കർത്താവെ കരുണയായിരിക്കണമേ എന്ന് പ്രാർത്ഥിക്കാം. കർത്താവെ, നിൻ്റെ സ്നേഹം ഞങ്ങളിൽ ചൊരിയണമേ എന്ന് പ്രാർത്ഥിക്കാം. തമ്പുരാൻ, നിൻ്റെ സൗഖ്യദായകമായ കരം നീട്ടണമേ എന്ന് പ്രാർത്ഥിക്കാം. ഈശോ, നിൻ്റെ ആശ്വസിപ്പിക്കുന്ന ആ സ്നേഹത്തിൻ്റെ തലോടലിൽ ഞങ്ങൾക്ക് തരണമെന്ന് പ്രാർത്ഥിക്കാം. മക്കളെ, ഏതെല്ലാം വിഷയങ്ങളിലാണോ നിങ്ങളുടെ മനസ്സും നിങ്ങളുടെ ഹൃദയവും നിങ്ങളുടെ ചിന്തകളൊക്കെ വല്ലാതെ ഭാരപ്പെട്ട് ഞെരുങ്ങിക്കൊണ്ടിരിക്കുന്നത്, ആ വിഷയങ്ങളിൽ കർത്താവിൻ്റെ ഒരു ഒരു സ്നേഹ തലോടലിന് വേണ്ടി പ്രാർത്ഥിക്കുക. കർത്താവിൻ്റെ ഒരു സൗഖ്യദായകമായ സ്പർശനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക. ഈശോയുടെ ആ ഒരു ചേർത്ത് പിടിക്കുന്ന ഒരു അനുഭവത്തിന് വേണ്ടി ഈ നിമിഷം പ്രാർത്ഥിക്കുക. രോഗികളായിട്ടുള്ള മക്കൾ ഇതിനകത്തുണ്ടാകാം. ഒത്തിരിയേറെ സങ്കടങ്ങൾ ഉള്ളിൽ ഒതുക്കി കൊണ്ടു നടക്കുന്ന മക്കളുണ്ടാകാം. വല്ലാതെ ജീവിതം ഞെരുങ്ങുന്ന അനുഭവത്തിലൂടെ കടന്നു പോകുന്നവരുണ്ടാകാം. പ്രാർത്ഥിക്കാൻ പറ്റാതെയും ഒക്കെ വിഷമിക്കുന്ന മക്കൾ ഇതിനകത്തുണ്ടാകാം. പക്ഷെ സാമ്പത്തിക വരുമാന മാർഗങ്ങളൊക്കെ വല്ലാതെ കണ്ടങ്ങോട്ട് തകർന്നു പോയതിൻ്റെ ഭാരം ഉള്ളിലുള്ള മക്കളുണ്ടാകാം. സമാധാനം സ്വസ്ഥതയൊക്കെ നഷ്ടപ്പെട്ടു പോയ മക്കളുണ്ടാകാം. കുടുംബ കലഹം, കുടുംബത്തിലെ അസ്വസ്ഥതകൾ, ഭിന്നതകൾ, വിവാഹമോചനത്തിൻ്റെ വക്കിലെത്തി നിൽക്കുന്ന അവസ്ഥകൾ, ഇവിടെ എല്ലാം ഇങ്ങനെ വല്ലാതെ മനോഭാരം പേറുന്നവരുണ്ടാകാം. നിങ്ങളുടെ അവസ്ഥകളെല്ലാം ഈശോയ്ക്ക് കൊടുക്കുക. നിനക്ക് പരിഹരിക്കാൻ പറ്റുമെങ്കിൽ ഇതിനകം ചില പ്രശ്നങ്ങൾ പരിഹരിക്കാമായിരുന്നതല്ലേ? നിനക്കറിയാം, പലതും നിന്നെ നിന്റെ കഴിവുകൊണ്ടോ നിന്റെ ആത്മീയ ധൈര്യം കൊണ്ടോ കരുത്ത് കൊണ്ടോ വൈകാരിക പക്വത കൊണ്ടോ ഒന്നും പരിഹരിക്കാൻ പറ്റുന്നല്ലെന്ന്. അതിനപ്പുറം നിൽക്കുന്ന ചില പ്രശ്നങ്ങളിലൂടെ നീ കടന്നു പോകുന്നുണ്ടല്ലോ, ഈശോയ്ക്ക് കൊടുക്കത്തില്ല. കർത്താവിൻ്റെ കരുണയ്ക്കായി സമർപ്പിക്കുക. ദൈവത്തിന് ആ വിഷയങ്ങളിൽ അത്ഭുതകരമായിട്ട് ഇടപെടാൻ പറ്റും. അതാണ് വിശ്വസിക്കുക. ഈശോട് പറ, മോളെ, മോനെ, നീ കടന്നു പോകുന്ന അവസ്ഥകൾ എന്തുമാകട്ടെ, അവസ്ഥയുടെ നടുവിൽ നിന്റെ ആത്മാവ് ദുഃഖപൂരിതമായിരിക്കാം, നിന്റെ ഹൃദയം തളർന്നും തകർന്നിരിക്കുന്ന അവസ്ഥയായിരിക്കും. പക്ഷേ ദൈവം കൂട്ടിനുണ്ടെങ്കിൽ, ദൈവമാണ് നിന്റെ വഴികാട്ടിയെങ്കിൽ, വചനമാണ് നിന്റെ പാതകൾ പാദങ്ങൾക്ക് വിളക്കും പാതയിൽ പ്രകാശവുമെങ്കിൽ നീ തളരില്ല, നീ വീണുപോകില്ല. നിന്റെ ആത്മാവിൻ്റെ ദുഃഖം അതിപ്പോ സന്തോഷമായിട്ട് മാറും. നിന്റെ തളർന്നിരിക്കുന്ന ഹൃദയം ഇങ്ങനെ ധൈര്യമുള്ള ഹൃദയമായിട്ട് മാറും. യേശുവേ, ഈ കൂട്ടായ്മയിൽ പ്രാർത്ഥിക്കുന്ന ഓരോ മകനെയും മകളെയും നീ തൊടണം. ഈ ദിവ്യകാരുണ്യത്തിൽ നിന്നും ശക്തി ഇപ്പോൾ ഈ മക്കളിലേക്ക് പുറപ്പെടട്ടെ. ഈ ദിവ്യകാരുണ്യത്തിൽ നിന്നും ശക്തി പുറപ്പെടട്ടെ. Hallelujah, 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 hallelujah.
Hallelujah, hallelujah. കരങ്ങൾ രക്ഷേ കർത്താവിങ്കിലേക്ക് നീട്ടിപ്പിടിക്കാമെങ്കിൽ ദിവ്യകാരുണ്യത്തിലേക്ക് നീട്ടിപ്പിടിക്കാം. കർത്താവിനെ തൊടാൻ പറ്റുന്ന അകലത്താണല്ലോ മോളെ മോനെ നീ, അല്ലേ? നിൻ്റെ മൊബൈലിലോ നിൻ്റെ ടി വി സ്ക്രീനിലൊക്കെ ആണല്ലോ ഈ ശുശ്രൂഷയിൽ നീ പങ്കുചേരുന്നത്. നിനക്കൊന്ന് കൈ നീട്ടിപ്പിടിച്ചാൽ ഈ ദിവ്യകാരുണ്യത്തിൽ തൊടാലോ. അതുപോലെ ഒന്ന് തൊട്ട് പ്രാർത്ഥിക്ക്. യേശുവിൻ്റെ അടുത്ത് പറഞ്ഞിട്ട് ഈശോയെ തൊട്ട് എന്നിട്ട് പറ, കർത്താവേ ഇതുപോലെ നീ എന്നെ ഒന്ന് തൊടാൻ പറ. ഞാൻ നിന്നെ സ്പർശിക്കുന്നത് പോലെ തമ്പുരാനെ നീ എന്നെ ഒന്ന് സ്പർശിച്ചാൽ തീരാനുള്ളതേ ഉള്ളൂ എൻ്റെ പ്രശ്നങ്ങൾ, എൻ്റെ സങ്കടങ്ങൾ, എൻ്റെ ദുഃഖ ദുരിതങ്ങൾ. തമ്പുരാനെ നീ എന്നെ സ്പർശിക്കണമേ. Hallelujah, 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 hallelujah. കരങ്ങൾ രണ്ട് ദിവസത്തിലേക്ക് നീട്ടി ദിവ്യകാരുണ്യത്തെ സ്പർശിച്ചുകൊണ്ട് കർത്താവിൻ്റെ സ്നേഹത്തിലേക്ക് നിന്റെ കരങ്ങൾ നീട്ടിപ്പിടിച്ചുകൊണ്ട് താഴ്ന്ന സ്വരത്തിൽ കർത്താവിനെ സ്തുതിക്ക്. എന്നിട്ട് പറ, ഈശോയെ നീ എന്നെ ഒന്ന് തൊടാൻ പറ. തമ്പുരാനെ എൻ്റെ ദുഃഖപൂരിതമായിരിക്കുന്ന ഈ ആത്മാവിനെ സ്പർശിക്കാൻ പറ. എൻ്റെ തളർന്നിരിക്കുന്ന ഹൃദയത്തെ നീ ബലപ്പെടുത്താൻ പറ. യേശുവേ ക്ഷയിച്ചു പോയ എൻ്റെ ശരീരത്തെ സൗഖ്യപ്പെടുത്താൻ പറ. യേശുവേ തകർന്നു പോയ എൻ്റെ കുടുംബത്തെ, കുടുംബ ബന്ധത്തെ പുനഃസ്ഥാപിക്കാൻ പറ. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നഷ്ടപ്പെട്ടു പോയ മനസമാധാനം എനിക്ക് വീണ്ടും തരാൻ പറ. യേശുവേ നഷ്ടപ്പെട്ടു പോയ എൻ്റെ മനസ്സിൻ്റെ ബലം എനിക്ക് വീണ്ടെടുത്ത് തരാൻ പറ. യേശുവേ നഷ്ടപ്പെട്ടു പോയ എൻ്റെ ഹൃദയത്തിൽ സ്നേഹിക്കാനുള്ള കഴിവ് എനിക്ക് തിരിച്ചു തരാൻ പറ. ക്ഷമിക്കാനുള്ള കഴിവ് തിരിച്ചു തരാൻ പറ. പ്രാർത്ഥിക്കാനുള്ള എൻ്റെ അവസ്ഥ തമ്പുരാൻ എനിക്ക് തിരിച്ചു തരാൻ പറ. നഷ്ടപ്പെട്ടതൊക്കെ ഈശോ തിരിച്ചു തരട്ടെ. Hallelujah, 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 hallelujah. യേശുവേ ആരാധന, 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 ആരാധന.
Hallelujah, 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 hallelujah. യേശുവേ ആരാധന.
കരങ്ങൾ മാറോട് ചേർത്ത് പിടിക്കുക. എന്നിട്ട് ഈ ദിവ്യകാരുണ്യ ഈശോയുടെ ആശീർവാദത്തിൻ്റെ സമയത്ത് നിങ്ങളുടെ മേൽ കടന്നു വരേണ്ട ഏത് വിഷയത്തിൻ്റെ മേലാണ് കർത്താവിൻ്റെ ഒരു ആശീർവാദം നിങ്ങൾ ആഗ്രഹിക്കുന്നത്, ആ വിഷയത്തെ കർത്താവിന് കൊടുക്കുക. ആശീർവദിക്കപ്പെടാൻ ആഗ്രഹിച്ചുകൊണ്ട് താഴ്ന്ന സ്വരത്തിൽ യേശുവിനെ സ്തുതിച്ച് ആരാധിച്ചുകൊണ്ട് ഈശോയുടെ ആശീർവാദം നമുക്കിപ്പോൾ സ്വീകരിക്കാം.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.